ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച് റേക്കുകളടക്കം എത്തിച്ചിട്ടും കേരളത്തിൽ മൂന്നാം vande bharat train ഓടിക്കാതിരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥ ലോബിയുടെ നീക്കം. നിലവിലുള്ള മറ്റു രണ്ട് vande bharat ലാഭത്തിലോടുമ്പോഴാണ് തൊടുന്യായങ്ങൾ പറഞ്ഞ് ബംഗളൂരു എറണാകുളം ട്രെയിൻ മുടക്കാൻ നോക്കുന്നത്. എറണാകുളത്ത് ട്രെയിൻ നിർത്തിയിട്ട് വൃത്തിയാക്കാനുള്ള സൗകര്യമില്ലെന്ന കാരണമാണ് പറയുന്നത്. വന്ദേ ഭാരതിനായി എറണാകുളത്ത് നിർമ്മിച്ച് പിറ്റ് ലൈനിന്റെ വൈദ്യുതീകരണം പൂർത്തിയായെങ്കിലും നിർമ്മാണത്തിൽ പിഴവുണ്ടെന്ന് പറഞ്ഞ് സുരക്ഷാ സർട്ടിഫിക്കറ്റ് നൽകാത്തതും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ തമിഴ്നാട്ടിലേക്കോ മറ്റോ ട്രെയിൻ മാറ്റിക്കൊണ്ടുപോകുന്നതിന്റെ ഭാഗമാണിത് എന്നാണ് ആക്ഷേപം. കഴിഞ്ഞ മാർച്ചിൽ ട്രെയിൻ എത്തിച്ചെങ്കിലും മടക്കിക്കൊടുത്തിരുന്നു. കഴിഞ്ഞയാഴ്ച വീണ്ടും എത്തിച്ചു. എറണാകുളത്ത് സൗകര്യമില്ലെന്ന് പറഞ്ഞ് കൊല്ലത്തൊരുക്കിയിട്ടിരിക്കുകയാണ്. വീണ്ടും മടക്കുമോ എന്നാണ് ആശങ്ക. എറണാകുളത്ത് സൗകര്യമില്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് സർവീസ് നീട്ടിക്കൂടെയെന്ന ചോദ്യത്തിനും മറുപടിയില്ല. കേരളത്തിൽ ട്രെയിൻ സർവീസുകൾ ലാഭത്തിലാണെങ്കിലും സൗകര്യക്കുറവിന്റെ പേരിൽ പുതിയവ എത്തുന്നത് തടയുന്ന ലോബിയാണിതിന് പിന്നിലെന്നാണ് സൂചന. വളവുകൾ നികത്തി ട്രെയിനുകളുടെ വേഗം കൂട്ടും. കോട്ടയം റൂട്ടിൽ പാതയിരട്ടിപ്പിക്കൽ പണി തീർന്നാൽ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കും. എറണാകുളം വരെയുള്ളവ കോട്ടയത്തേക്ക് നീട്ടും. നേമത്തും കൊച്ചുവേളിയിലും സൗകര്യങ്ങളൊരുക്കി തിരുവനന്തപുരം സ്റ്റേഷനിലെ തിരക്ക് കുറച്ച് കൂടുതൽ ട്രെയിനുകൾക്ക് സൗകര്യമുണ്ടാക്കും. സിഗ്നൽ സംവിധാനം നവീകരിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങൾ റെയിൽവേ നൽകുന്നുണ്ടെങ്കിലും നടപ്പാക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രകാരം സ്റ്റേഷനുകൾ മോടിപിടിപ്പിക്കുന്ന പണി മാത്രമാണ് നടക്കുന്നത്. കേരളത്തിലോടുന്ന രണ്ട് വന്ദേ ഭാരതും ലാഭത്തിലാണ്. രാജ്യത്തൊന്നാമത് യാത്രക്കാരുടെ എണ്ണത്തിലും മുന്നിൽ. അടുത്ത സ്ഥാനം മുംബൈ അഹമ്മദാബാദ് വന്ദേ ഭാരതിനാണ്. രാജ്യത്ത് സർവീസ് നടത്തുന്ന vande bharat 51 എണ്ണമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 16 എണ്ണം. രാജ്യത്ത് vande bharat ട്രെയിനുകൾ ഒന്നിനു പുറകെ ഒന്നായി ആരംഭിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ vande bharat ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കൂടുതൽ സമയം ആവശ്യമില്ല. മറ്റു ട്രെയിനുകളെ അപേക്ഷിച്ച് vande bharat വഴി അവർക്ക് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനാകും. ഇനി കേരളത്തിൽ മറ്റൊരു vande bharat ട്രെയിൻ ലഭിക്കാൻ പോകുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്തെ മൂന്നാമത്തെ വന്ദേ ഭാരതാണ് ഇത് എന്നും പുറത്തുവന്ന വാർത്തകളിലുണ്ടായിരുന്നു. കേരളത്തിലെ എറണാകുളത്തിനും കർണാടക തലസ്ഥാനമായ ബംഗളൂരുവിനുമിടയിൽ ഈ പുതിയ vande bharat ട്രെയിൻ ഓടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ട്രെയിൻ കോച്ചുകളും കൊല്ലം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എറണാകുളത്തെ സ്ഥലപരിമിതി കാരണമാണ് റേക്ക് നിലവിൽ കൊല്ലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇതാണ് ഇപ്പോൾ തടസ്സം നേരിട്ടിരിക്കുന്നത്. vande bharat അറ്റകുറ്റപ്പണികൾക്കായി റെയിൽവേയുടെ എറണാകുളം മാർഷലിംഗ് യാർഡിൽ ജോലികൾ നടത്തിയിരുന്നു. ഈ ട്രെയിൻ എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് വെറും 9 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരെ കൊണ്ടെത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ട്രെയിനിന്റെ റൂട്ട്, സമയം എന്നിവയെക്കുറിച്ച് റെയിൽവേ അധികൃതർ ഇതുവരെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇതുകൂടാതെ ഏതൊക്കെ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ നിർത്തുക എന്നും നിലവിൽ വ്യക്തമല്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കരുതിയിരുന്നത്. നിലവിൽ 2 vande bharat ട്രെയിനുകളാണ് കേരളത്തിൽ ഓടുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്കും മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കുമാണ് ഓടുന്നത്. കഴിഞ്ഞ മാസം തന്നെ 10 പുതിയ vande bharat ട്രെയിനുകൾ രാജ്യത്തുടനീളം ആരംഭിച്ചിരുന്നു. ഡെറാഡൂൺ, ലക്നൌ, പട്ന ലക്നൌ, റാഞ്ചി, വാരണാസി ഉൾപ്പെടെ 10 റൂട്ടുകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ അവസാന വാരം അയോധ്യയിൽ നിന്ന് 6 vande bharat ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ശ്രീ മാതാ വൈഷ്ണോദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ ബംഗളൂരു can, Mangalapuram Madgaon, Jalna Mumbai എന്നീ റൂട്ടുകളിലെ വന്ദേ ഭാരത് ട്രെയിനുകളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. News desk Keralakaumudi.